65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ SBI ജംഗ്ഷനിൽ സ്നേഹാരാമം നിർമ്മിച്ചു. കെ പ്രേംകുമാർ MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വ്യത്യസ്ത നിലയിലുള്ള പ്രവർത്തനങ്ങൾ, ജനകീയമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ, എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മാലിന്യമുക്തമായ ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം തുടർച്ചയായി നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. സംസ്ഥാനത്ത് അതിനുവേണ്ടി ഒരു മിഷൻ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ശുചിത്വ കേരളം എന്നത് ഒരു ലക്ഷ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ മിഷൻ പ്രവർത്തിക്കുന്നത്. ലൈഫ് പോലെയുള്ള ഒരു മിഷനാണ് ശുചിത്വ മിഷനും. ആ മിഷന്റെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും സർക്കാരിന്റെ മാത്രം നിയന്ത്രണത്തിലുള്ള സംവിധാനം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതല്ല, സമൂഹത്തെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യ നിക്ഷേപം കണ്ടെത്തി അവ നീക്കം ചെയ്ത് 20 കേന്ദ്രങ്ങളിലെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്കാണ് ഗ്രാമപഞ്ചായത്തിൽ തുടക്കമിട്ടത്. പൊതു ഇടങ്ങളിലേക്ക് ബോട്ടിൽ ശേഖരണ ബിന്നുകളുടെ വിതരണം, ശുചിത്വ സന്ദേശ ഘോഷയാത്ര, പൊതുസ്ഥലങ്ങളിൽ വനവൽക്കരണം, പൊതുസ്ഥല ശുചീകരണം എന്നിവയും ജനകീയമായി സംഘടിപ്പിച്ചു. ഒക്ടോബർ മാസത്തിൽ 30 വിവിധ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. പ്രസിഡന്റ് സി രാജിക പരിപാടിയിൽ അധ്യക്ഷയായി. Vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, M Girija, ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, assistant secretary P Pushpakaran Pillai തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, ഹരിതസേന, അംഗൻവാടി പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Right Vision News.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.